ആണ് അതിന്റെ പ്രാ- പിന്നെ പ്രത്യേകത. വളരെ ഹീനമായ മാർഗങ്ങൾ ആ, തേടുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജയം തോൽവി അവിടെ നിൽക്കട്ടെ, പക്ഷെ നാട്ടിൽ ഒരു വിഭാഗീയത ഉണ്ടാക്കിയാൽ വിഭജിക്കാൻ എളുപ്പമാണ്, ഒരുമിപ്പിക്കാനാണ് പ്രയാസം. അപ്പൊ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ജനങ്ങളെ തമ്മിൽ വേർതിരിവ് നടത്തിയ അതിന്റെ പ്രയാസങ്ങൾ സമൂഹത്തിൽ പിന്നീട് ഉണ്ടാകും. അതാരും ചെയ്യരുത്, ആരും അതിന് മെനക്കെടുകയും ചെയ്യരുത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരു നേതാവും ഒരു ഭരണാധികാരിയും അതിന് മെനക്കെടരുത്. ഇന്നലെ തന്നെ ഇപ്പം ഉണ്ടാക്കിയത്, ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, മണിക്കൂറുകൾക്കകം തന്നെ ആ ചെറുപ്പക്കാരൻ തന്നെ രംഗത്ത് വന്ന് അങ്ങനെ ഒരു മെസ്സേജും ഇല്ല, അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഇല്ല, അത് എവിടെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ ഡീറ്റെയിൽസും പോലീസിന് കൈമാറി പോലീസ് അതിൻ്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പം തീർത്തും അവാസ്തവങ്ങളായ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറുകളിൽ പോലും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതിനെതിരെയും വടകരയിലെ ജനങ്ങൾ വോട്ട് ചെയ്യും. ഞങ്ങളൊന്നും അങ്ങനെ മതത്തിന്റെ പേരിൽ ആ, അളക്കപ്പെടുന്ന ആളുകളായിട്ട് ഇതുവരെ കേരള പൊതുമണ്ഡലത്തിൽ മാറിയിട്ടില്ല. ഞാൻ ആവർത്തിച്ചു പറയുന്നു, മതത്തിന്റെ പ്ലസിലല്ല, മതേതരത്വത്തിന്റെ പ്ലസിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും ജയിക്കാൻ പോകുന്നതും.